ചേട്ടാ ചേട്ടാ, എനിക്കും കൂടി എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരുമോ? വിശന്നിട്ടാണ് ചേട്ടാ. ആ ഒരു നായ്ക്കുട്ടിയുടെ ആ ഒരു നോട്ടും ആ ഒരു ഇരുത്തവും ആ കൊതിയോടെ നോക്കി നിൽക്കണതൊക്കെ കണ്ടപ്പോൾ സത്യം പറയാലോ ഒരുപാട് സങ്കടമായി. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരാൾ ആ ഒരു നായ്ക്കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ആ ഒരു നായ്ക്കുട്ടിക്ക് ആ ഒരു ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. എത്ര മനോഹരമായ ഒരു വീഡിയോ അല്ലേ. ഇദ്ദേഹത്തിന് ദൈവത്തിന്റെ കാവല് അനുഗ്രഹവും എന്നും ഉണ്ടാവട്ടെ. നമ്മൾ വിശപ്പിന്റെ വില അറിയണമെങ്കിൽ പട്ടിണി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദാ ഇതേപോലത്തെ കാഴ്ചകൾ കണ്ടാൽ മതി. നിങ്ങൾ നോക്കൂ, ആ ഒരു നായ്ക്കുട്ടിന്റെ നോട്ടം, ആ ഒരു നിഷ്കളങ്കമായ നിസ്സഹായനായി ഒന്നും ചെയ്യാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇങ്ങനത്തൊക്കെ വീഡിയോ കണ്ടാൽ തന്നെ വിശപ്പിന്റെ വില നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വീഡിയോ ഒക്കെ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു വീഡിയോ. എന്തായാലും അദ്ദേഹം വാങ്ങിക്കൊടുത്ത ആ ഒരു ഭക്ഷണത്തിന്റെ നന്ദിയും കൂറും കടപ്പാടും ആ ഒരു നായ്ക്കുട്ടി ഇന്നല്ലെങ്കിൽ നാളെ കാണിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.